അപ്പോൾ പോത്തേ ഒരു വട്ടം അങ്ങോട്ട് പോയേ, അതായത് വീട്ടിലേക്ക് പോണ രീതിയിൽ പോയി. അപ്പോൾ പശുക്കുട്ടീനെ കാണാനായിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ അത് പശുക്കുട്ടി ഇതേ ഇവിടെ ഉണ്ടേ, പോത്ത് അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് ഒരുപാട് ദിവസമായ, കോഴീൻ്റെയും പശുവിൻ്റെയും പോത്തിൻ്റെയും ഒന്നും വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ദിവസമായി. സമയമില്ല കേട്ടോ, ഒന്നാമത് സമയമില്ലാത്തതുകൊണ്ടാണ്, ചെയ്യാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടൊന്നല്ല. അപ്പോൾ ദേ, അപ്പോൾ ഇന്ന് ഏതായാലും നാളെ വിഷു ആണ്. അപ്പോൾ ഇന്ന് സൺഡേ ലീവുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പോത്തൂട്ടനും പശുക്കുട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. ശരി കാണുന്നുണ്ടോ അറിയില്ല. ഇതേ അവരിപ്പോൾ തീറ്റ കഴിഞ്ഞ് കൊണ്ടുപോകാനുള്ള സമയം ഏകദേശമായി തുടങ്ങി കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ നമ്മൾ രാവിലെ വിടും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വെയിലിൻ്റെ കാര്യങ്ങൾ നോക്കില്ല, കാരണം അത്യാവശ്യം പുല്ല് രണ്ട് മഴ കിട്ടിയപ്പോൾ അത്യാവശ്യം പുല്ലായി. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും പുല്ലുണ്ട്. ഇതാ ഇവിടെ കണ്ടതൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട പുല്ലാണ്. ഈ ഒരു പുല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കളിക്കാൻ നല്ല കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഫുൾ ടൈം നമ്മളോട് കളിച്ചിരിക്കും, പിന്നെ തിന്നാനൊന്നും പോവില്ല. ഇതുപോലെ ഇങ്ങനെ കളിച്ച് കളിച്ച് നടക്കും. അപ്പം നമ്മുടെ പശുക്കുട്ടി കേട്ടോ, ഏകദേശം 2-3 എത്ര മാസമായി, 4 മാസമൊക്കെ ആയോ, കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അതേ പശുക്കുട്ടി ഇവിടെ ഉണ്ട്. പശുക്കുട്ടിക്ക് എന്താ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഏകദേശം ഈ സൈസായിട്ടപ്പോൾ വലിയ വളർച്ച ഹൈറ്റ് ഇല്ലാത്ത ടീമാണ്, ഹൈറ്റ് വല്ലാതെ കൂടാത്ത ഒരു ഇനാണ്. അപ്പോൾ കണ്ടോ, ഈ കായൊക്കെ നല്ല കുത്തുത്തി കഴിഞ്ഞാൽ മുറിയാവും ചിലപ്പോൾ, ഒഴിവാക്കണേ പശുക്കുട്ടി. അപ്പോൾ പശുക്കുട്ടിക്കും പോത്തിനൊക്കെ ഈ മാസത്തെ വിര ഗുളിക കൊടുത്തു കേട്ടോ. ഇനി പോത്തുകുട്ടീനൊക്കെ ഇപ്പോൾ ഏകദേശം ഇനി 2 മാസത്തോളം നമുക്ക് പെരുന്നാളിനുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ അടുപ്പിച്ച് നമ്മൾ ഫുഡ് കൊടുക്കുള്ളൂ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു തിന്നാൻ കൊടുക്കൽ കുറച്ച് കൂടിയിട്ടുണ്ട്. അതായത് ഒരു ഗോതമ്പ് തവിടിൻ്റെ ചാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം ഒരു കിലോൻ്റെ മേലെ നമ്മളിപ്പോൾ വൈകുന്നേരത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1-2 കിലോൻ്റെ മേലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ പത്തൊന്നും കൊടുത്തില്ല കേട്ടോ, നമ്മൾ വളരെ കൊടുത്തിട്ടേ ഇല്ല, ഒന്നും കൊടുത്തില്ല. എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പച്ചക്കറി വേസ്റ്റ് പിന്നെ വേസ്റ്റ് അരികളൊക്കെ നമുക്ക് ചിലവില്ലാത്ത രീതിയിൽ നമ്മൾ പോയിരുന്നത്. അപ്പോൾ ഇനി നമ്മളെന്താ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ നോക്കാൻ പോവുകയാണ്. 2 മാസമുണ്ട്. അപ്പോൾ ഈ മാസത്തെ വരഗുളിക കൊടുത്താൽ പിന്നെ ഇനി അങ്ങോട്ട് നന്നാവുന്നുള്ളതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്. കാരണം മഴ തുടങ്ങി ഇപ്പോൾ ഏറെക്കുറെയൊക്കെ തണുപ്പാണ്. തണുപ്പാവുമ്പോഴാണ് പോത്തുകളൊക്കെ നന്നായി തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇത് അതേപോലെ മൂന്തക്കയറും എടുത്ത് കളഞ്ഞു കേട്ടോ. ഏകദേശം 2 മാസം കൊണ്ട് നമുക്ക് ഈ ഒരു കറുപ്പ് കളർ നമുക്കൊന്ന് കളയണം, അല്ല ഈ വെള്ള കളർ നമുക്ക് കളയണം. എന്നിട്ട് അപ്പോൾ നമ്മുടെ താറാവ് ടീമിനൊക്കെ നമ്മളിപ്പോ ആൾക്കാരുണ്ടെങ്കിൽ കേട്ടോ, ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പം ഞാൻ അവിടെ ഉണ്ടല്ലോ, പോത്തും പശുക്കുട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് പരുന്ത് കൊണ്ടുവന്ന് പേടിയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ നേരെ ഇവരുടെ കൂടെ തന്നെ പുഴയ്ക്ക് ഇറക്കിയിട്ടുണ്ട്. നല്ല തപ്പിലാട്ടോ അവിടെ, ഇതുണ്ടോ അവിടെ. അപ്പോൾ അവിടെ രാവിലെ അല്ല, നമ്മളെപ്പോഴാണ് ടൈം കിട്ടുന്നത് അപ്പം എന്ത് ചെയ്യും, അവരെ നമ്മൾ പുഴയ്ക്ക് ഇറക്കും കേട്ടോ. ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ, ഒരാൾ നിൽക്കണം, അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ പരുന്തോ പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ പൂച്ചയൊക്കെ വന്ന് ഇപ്പോൾ കൊണ്ടുപോകും. അപ്പോൾ ആൾക്കാരൊപ്പം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ അവരിറക്കി പോത്തുകൾ എപ്പോഴാണോ കൊണ്ടുപോകുന്നത് ആ സമയത്ത് തന്നെ എന്ത് ചെയ്യുള്ളൂ, കൊണ്ടുപോകുള്ളൂ കേട്ടോ. അവർക്കും തന്നെ ഒരു ഇതാണ്, നമുക്ക് നടന്ന് തപ്പി മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പിടിക്കാം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഏകദേശം ഇവരെ കൊണ്ടുപോകാൻ സമയമായി കേട്ടോ. ഇനിയിപ്പോൾ ഏറിപ്പോയ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോൾ അവർക്ക് അവിടെ പോകാനായിട്ടുണ്ട്. ആ സമയത്തുള്ള തീറ്റ ഭയങ്കര രസമാട്ടോ കാണാൻ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചു വാരി തിന്നും. കാരണം ഏത് നിമിഷവും നമ്മൾ പോകാനുള്ള വടിയെടുത്ത് പിന്നാലെ കൂടുന്നവർക്ക് അറിയാം. അപ്പോൾ പൈക്കുട്ടിയെ തിന്നണമൊക്കെ നല്ല തീറ്റയാണ്. അതുപോലെ പോത്ത് കണ്ടോ, പോത്തിൻ്റെ പാള് തടി വെച്ച് വെച്ച കുഴപ്പമില്ല, പക്ഷെ എന്നാലും എല്ലൊക്കെ എപ്പോഴും കാണുന്നുണ്ട് പുറത്തുള്ള എല്ലൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ 2 മാസം കൊണ്ട് ഈ ഒരു ബോഡിയിലൊക്കെ നല്ല മാറ്റം വരുത്തണം കേട്ടോ. ഈ എല്ലും കാര്യങ്ങളൊന്നും കാണാത്ത രീതിയിൽ ഇനി തിന്നാൻ കൊടുക്കണം. പശുക്കുട്ടിയൊക്കെ സുന്ദരി കുട്ടിയായി നിൽക്കുകയാണേ. കാരണം നമ്മളിപ്പോൾ പുഴേൻ്റെ അക്കരെയാണ് കൊണ്ടുപോക്കുക. രാവിലെ കൊണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരത്ത് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ 2 നേരമായിട്ട് ഫുള്ള് ബോഡി എന്ത് ചെയ്യാണ്, വെള്ളം നനയുകയാണ്. അതുകൊണ്ട് മേത്ത് ചളിയോ അല്ലെങ്കിൽ ചാണകമോ അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പോത്തിൻ്റെ ഏതായാലും പശുക്കുട്ടീൻ്റെ ഏതായാലും ഒക്കെ ഒരേപോലെ തന്നെ കേട്ടോ. 2 നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പുഴ നീന്തി കിടക്കണോണ്ടേ നമുക്ക് നല്ല ക്ലിയർ ഒരു ചാണകം പോലും ഇപ്പോൾ മേത്തില്ല. ഇനി വീട്ടിലേക്ക് എത്തി പിന്നെ ഒന്ന് അല കടന്നു കഴിഞ്ഞാൽ മേത്ത് ചാണകമാവും കേട്ടോ. അതാണ് അവസ്ഥ. നോക്കൂടെ ചങ്ങ പെണ്ണെ നോക്ക്, ഇതൊക്കെ ആൾക്കാർ ചോദിക്കണതാണ്. നോക്ക്, പോത്ത് അപ്പുറത്തുണ്ട് കേട്ടോ, പോത്ത് അപ്പുറത്തുണ്ട്. പശുക്കുട്ടി ദേ ഇവിടെ ഉണ്ട്, പോത്ത് ദാ അവിടെ ഉണ്ട്. രണ്ടാൾക്കാർക്കേ ഇപ്പോൾ ഒരാൾക്ക് മറ്റൊരാളെ കാണാണ്ടിരിക്കാൻ പറ്റില്ല പറഞ്ഞ പോലെയാണ്. ഇവനെ അല്ലെങ്കിൽ പശുക്കുട്ടീനെ എവിടെയും കെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ പോത്ത് വേറെ അങ്ങോട്ടും പോകില്ല കേട്ടോ. പോത്ത് ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് തിന്നോളും. പശുക്കുട്ടീനെ കണ്ടില്ലെങ്കിൽ പിന്നെ പരക്കം പാച്ചിലാട്ടോ, കാണുന്ന വരെ കരഞ്ഞ് ഓടി നടക്കും എവിടെയാണ് കാണാൻ വേണ്ടിയിട്ട്. കാരണം ഒറ്റയ്ക്കില്ല പോത്ത്. അപ്പോൾ പോത്തിൻ്റെ അടുത്തേക്ക് വന്നൊരു കൂട്ടുകാരിയാണല്ലോ പശുക്കുട്ടി.
അപ്പോൾ പോത്തേ ഒരു വട്ടം അങ്ങോട്ട് പോയേ, അതായത് വീട്ടിലേക്ക് പോണ രീതിയിൽ പോയി. അപ്പോൾ പശുക്കുട്ടീനെ കാണാനായിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ അത് ഇനി കൊണ്ടുപോകാനുള്ള പരിപാടി കേട്ടോ. ഞങ്ങോട്ട് ഈ പോരല്ലേ ചേച്ചി വന്നതാ. ഇനി കുറേ നേരം കുത്തി കുത്തി വാ പോര് പോര് പറഞ്ഞ് അങ്ങനെ വിളിക്കും. ഇനി ലാസ്റ്റ് ഇനി വിളിക്കും, ഇന്നോടും പറയും പോവല്ലേ ചോദിക്കും. ഇതാണ്ട് ഈ അവസ്ഥയാണ് ഇപ്പോൾ. ഓനിപ്പം പള്ളാറിട്ടുണ്ട്, ഓന് പോകണം. പശുക്കുട്ടീനെ കയറിയത് അവിടെ ഉണ്ട്. അപ്പോൾ പശുക്കുട്ടിക്ക് പോകാൻ പറ്റൂല, പോത്തിനാണെങ്കിൽ സമയമായി പോകാന്ന് പറഞ്ഞ് നിൽക്കണ്.